ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മളെ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. പിന്നെ ഇന്ന് നമ്മളെ വൺ കെ സബ് കയറിയിട്ടുണ്ട്. എല്ലാവർക്കും സബ്സ്ക്രൈബ് ആക്കിയ ആൾക്കാർക്ക് ഒരുപാട് ഒരുപാട് നന്ദി. വീണ്ടും എല്ലാവരും സബ്സ്ക്രൈബ് ആക്കുക ചാനൽ. സബ്സ്ക്രൈബ് ഇനി മുന്നിലോട്ടേക്ക് പോകണമെന്നും വല്ലാതെ ആഗ്രഹമുണ്ട്. പിന്നെ നമ്മൾ പിന്നെ പെരുന്നാളാണ്. ഇവിടെ എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളുടെ കുറച്ച് ഹോട്ടലുണ്ടതുകൊണ്ട് ഹലാൽ ഫുഡ് കിട്ടുന്നില്ലെങ്കിൽ ഈ ഏരിയയിൽ ഹോട്ടലൊന്നുമില്ല. അങ്ങനെ ഹോട്ടലില്ലാത്തതുകൊണ്ട് ഒരുപാട് യാത്ര നടത്തിയിട്ടാണ് ഒരു പാർസൽ കിട്ടിയത്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും, ഫുള്ള് ഇവിടെ ഈ സൈഡിൽ ഈ സൈഡിൽ ഫുള്ള് ഹോട്ടലുണ്ടായിരുന്നു, ലഞ്ച് ബോക്സ് പറഞ്ഞിട്ടുള്ള പേട് പ്രമോട്ടൊന്നുമല്ല, ഇത് അടിച്ചിട്ടുണ്ട് സംഭവം. അതാണ് കഥ. അങ്ങനെ ഇത് പെരുന്നാളാണ്. എല്ലാവരും നാട്ടിലുള്ള ആൾക്കാരെല്ലാം അടിപൊളിയാക്കുന്നുണ്ടാവും. പിന്നെ അമ്മ മാത്രമേ ഇന്ന് നാട്ടിലില്ലാത്തതുകൊണ്ട് എറണാകുളത്ത് ഇവിടെ ഇങ്ങനെ എത്തി. അതുകൊണ്ട് നമ്മളെ നാട്ടിലുണ്ടാകുന്ന സമയത്ത് ഭയങ്കര മഴയുണ്ടാവും. പെരുന്നാൾ ഏത് പെരുന്നാൾ എടുത്താലും ഭയങ്കര മഴയുണ്ടാവും. പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിട്ടായിട്ട് എവിടെയെങ്കിലും കൂട്ടുകാരുടെ പുരയിലോ പിന്നെ കുടുംബക്കാരുടെ പുരയിലോ മറ്റോ പോയി കഴിഞ്ഞാൽ മഴയുണ്ടാവും. മഴക്കെല്ലാണ് പോക്ക്. അപ്പം ഞമ്മ പെരുന്നാൾ ആഘോഷിക്കാത്ത സമയത്ത്, നാട്ടിലില്ലാത്ത സമയത്ത് ഇപ്പം മഴയൊന്നുമില്ല. ഇവിടെ ഭയങ്കര വെയിൽ കണ്ടാൽ മനസ്സിലാവും. അതാണ് സംഭവം. എല്ലാവരും അടിപൊളിയാക്കാം. എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഇത് ചെറിയൊരു ബ്ലോഗാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.
Audio Jungle.